വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായത് കേരളം കണ്ടതിൽ വെച്ച് അതീവ ദാരുണ ദുരന്തമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പരമാവധി ജീവൻ രക്ഷിക്കാനും പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കാനും ശ്രമിക്കും. ജില്ലയിൽ നാൽപ്പത്തിയഞ്ച് ക്യാമ്പുകളിലായി മൂവായിരത്തി തൊണ്ണൂറ്റിയാറ് പേരെ താമസിപ്പിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കേരള പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ ഉപനേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് എന്നിവർ ഒരുമിച്ച് നീങ്ങാനുള്ള തീരുമാനം അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഇന്നും നാളെയും ദുഃഖാചരണമാണ്. ദുരന്തഭൂമിയിലേക്ക് അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.
വിവരമറിഞ്ഞ് ഒട്ടേറെ ആളുകൾ വയനാട്ടിലേക്ക് തിരിക്കുന്നുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേക രീതിയുമാണ്. പക്ഷെ അനാവശ്യമായ അത്തരം സന്ദർശനങ്ങൾ ഒഴിവാക്കുന്നത് ഈ ഘട്ടത്തിൽ ഗുണം ചെയ്യും. പറഞ്ഞറിയിക്കാൻ ആവാത്ത അത്രയും തീവ്രമായ ഒരു ദുരന്തമുഖത്താണ് നാടുള്ളത്. നാടാകെ രക്ഷാപ്രവർത്തനത്തിലാണ്. ഈ സമയത്ത് രക്ഷാപ്രവർത്തനത്തിനാണ് പ്രാമുഖ്യം. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കേണ്ട, അതിൻ്റെ അകത്ത് പങ്കാളിത്തം വഹിക്കേണ്ട ആളുകളാണ് അവിടെ എത്തിപ്പെടേണ്ടത്. അല്ലാത്തവർ ആ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുന്ന വിധം ദുരന്ത മേഖലയിൽ കാഴ്ചക്കാരായി നിൽക്കുന്ന പ്രവണത ഒഴിവാക്കുന്നതാണ് പൊതുവെ നന്നാവുക.
പ്രദേശത്ത് താൽക്കാലിക ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം മുണ്ടക്കൈയിൽ സൈന്യം രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇതോടെ മരണപ്പെട്ടവരുടെ എണ്ണം നൂറ്റി ഇരുപതായി ഉയർന്നു. കര നാവികസേനകൾ രക്ഷാപ്രവർത്തനത്തിൽ സജീവമാണ്. മൂടൽമഞ്ഞും മഴ മുന്നറിയിപ്പും രക്ഷാപ്രവർത്തനത്തിന് കടുത്ത വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. മുന്നൂറിലധികം പേർ ഇപ്പോഴും പലയിടങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്നുണ്ട്. കൂടുതൽ സേനാംഗങ്ങൾ ദുരന്ത സ്ഥലത്തേക്ക് എത്തും. കൂടുതൽ സാങ്കേതിക ഉപകരണങ്ങളും രക്ഷാദൌത്യത്തിനായി എത്തിക്കും. ചൂരൽമലയിൽ ഹെലികോപ്റ്റർ എത്തിച്ച് എയർലിഫ്റ്റ് ചെയ്ത് രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്നാണ് ഇതുവരെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ കഴിയാതിരുന്നത്. നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്ന ഗ്രീൻ വാലി റിസോർട്ടിലേക്കും രക്ഷാപ്രവർത്തകർ നീങ്ങുന്നുണ്ട്. അഞ്ച് മന്ത്രിമാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും വയനാട്ടിലേക്ക് എത്തുന്നുണ്ട്. വയനാടിന് അഞ്ചു കോടി രൂപ ധനസഹായം പ്രഖ്യാപിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. ദുരിതാശ്വാസ പ്രവർത്തനത്തിന് തമിഴ്നാട്ടിൽ നിന്നും പ്രത്യേക സംഘത്തെ നിയോഗിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ സജീവമാക്കാനുമായി സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളുടെയും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും നേതൃത്വത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വം ചൂരൽമലയിലെത്തി. വയനാട്ടിലേക്ക് പരമാവധി സഹായമെത്തിക്കാൻ നേതാക്കൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതേസമയം വയനാട്ടിൽ അതിതീവ്ര മഴ തുടരുകയാണ്. കോഴിക്കോട് അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മലയോര മേഖലയിലും ബീച്ച് പരിസരത്തും കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. സംസ്ഥാനത്ത് നാളെ എട്ട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാലു ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും.